ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ മുട്ട റോസ്റ്റിൽ നമ്മൾ രണ്ട് മൂന്ന് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കുക്കറിൽ വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മുട്ട റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റിയുമാണ്. നമുക്കിത് പെട്ടെന്ന് തന്നെ ഉള്ളിയൊന്നും വഴറ്റി സമയം കളയാതെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ മുട്ട റോസ്റ്റ് എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒക്കെ എല്ലാവരും ഒന്ന് ഓർക്കണേ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം എല്ലാം പറയണേ. അപ്പോൾ നമ്മുടെ ഈ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഏഴ് ഒരു മീഡിയം സൈസിലെ സവോള എടുത്ത് തൊണ്ടൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കിനിയൊന്ന് അരിഞ്ഞൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് മീഡിയം സൈസ് തക്കാളി, ഒരു മീഡിയം സൈസ് ഇഞ്ചി കഷ്ണം എടുത്തിട്ടുണ്ട്, ഒരു എട്ട് വെളുത്തുള്ളിയുടെ ക്ലോസ് എടുത്തിട്ടുണ്ട്, ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് നമുക്ക് നന്നായിട്ട് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നത് ഒരു ആറ് മുട്ട വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മുട്ടയൊന്ന് വേവിക്കാൻ ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ അടുപ്പത്തേക്ക് വെച്ച് അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ എണ്ണയാണ് കേട്ടോ, വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ചൂടായി വന്നപ്പോഴത്തേക്കും ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഇനി നമുക്കിതിനകത്തേക്ക് ഇടുന്നത് ഒരു ടീസ്പൂണ് പെരിഞ്ജീരകമാണ് കേട്ടോ. അത് വലിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും രണ്ട് വറ്റൽമുളകും കൂടെ ചെറുതായിട്ട് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുമെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റായിട്ട് വരുമ്പോഴേക്കും നമ്മൾ അവിടെ നേരത്തെ എടുത്തു വെച്ച ആ വെളുത്തുള്ളിയും നമ്മുടെ ഇഞ്ചിയും കൂടെ നന്നായിട്ട് ചതച്ച് ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെളുത്തുള്ളി ഇഞ്ചിയും ഇതെല്ലാം ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സ്റ്റൗവിൻ്റെ തീ എപ്പോഴത്തും പോലെ തന്നെ നന്നായിട്ടൊന്ന് കുറച്ച് വെക്കണം കേട്ടോ. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പച്ചമുളകും ആ അഞ്ച് പച്ചമുളകും അതിനകത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ആ സവാളയൊക്കെ ഇപ്പോൾ നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ അരിഞ്ഞ് വെച്ച ആ ഒരു ഏഴ് സവാളയും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഏഴ് സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ സവാള നമ്മൾ ഒരുപാട് നേരം വഴറ്റുന്നൊന്നുമില്ല. ഈ സമയത്തൊന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അത് നമ്മുടെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ക്യാപ്സിക്കമാണ് കേട്ടോ. അപ്പോൾ ഏത് കളറിലുള്ള ക്യാപ്സിക്കം ആണെങ്കിലും കുഴപ്പമില്ല. ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് കേട്ടോ ഞാൻ ഇട്ടേക്കുന്നത്. അതിനെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നത്. അപ്പം നമ്മുടെ ഈ മുട്ട റോസിൻ്റെ ഉള്ളിയുടെ കൂട്ടത്തിൽ ഈ ക്യാപ്സിക്കം കൂടി ഇട്ടൊന്ന് നന്നായിട്ട് ആ വഴന്നൊക്കെ വരുമ്പോഴേ നമ്മുടെ ആ മുട്ട റോസ്റ്റിൻ്റെ രുചി ഒരു വേറെ ലെവലായിരിക്കും കേട്ടോ. നല്ല റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന നല്ല സൂപ്പർ ടേസ്റ്റുള്ള ആ ഒരു മുട്ട റോസ്റ്റില്ലേ, അതേ രുചിയിൽ നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രേ വേണ്ടൂ. ഇനി നമുക്കിതിനകത്തേക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇതിനകത്തേക്ക് ഒരു മൂന്ന് table spoon Kashmiri chilli powder add ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് അര ടീസ്പൂൺ അളവിൽ നമ്മൾ ഗരം മസാല ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് നമ്മൾ ഇതിനകത്തേക്ക് മസാല ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മുളക് പൊടിയുടെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ കൂട്ടിയോ കുറച്ചോ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിതിവിടെ അത്യാവശ്യം എരിവിലാണ് ചെയ്യണത്, അതുകൊണ്ടാണ് മൂന്ന് table spoon Kashmiri chilli powder ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മസാല എല്ലാം ഇതിലേക്ക് പിടിക്കുന്നതനുസരിച്ചും അതുപോലെ തന്നെ അതിൻ്റെ പച്ചമണം മാറണത് വരെ നമ്മൾ ഇതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. അപ്പോൾ നമ്മുടെ തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വയ്ക്കണം കേട്ടോ, ഈ മല്ലിപ്പൊടി മുളക് പൊടി എല്ലാം ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് ആ പച്ചമണമൊക്കെ മാറുന്ന സമയത്ത് നമ്മൾ ആ മൂന്ന് തക്കാളി എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്, അതും ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് നമുക്കിതിനെ ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനെ എല്ലാത്തിനും കൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം ഞാനിവിടെ ഒരു കപ്പ് ചൂട് വെള്ളം, അപ്പം ഇനി ഇതിലേക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ഞാൻ ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നോക്കിയപ്പോഴേക്കും എനിക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണമായിരുന്നു. അപ്പം ഞാനൊരു അര കപ്പ് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു. അപ്പോൾ ടോട്ടലി ഞാൻ അതിനകത്തേക്ക് ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചവെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കരുത്, ചൂടുവെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഇത് വെള്ളമൊക്കെ ഒഴിച്ച് ഞാനിതിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ടിവിടെ ഒരുവിധം നന്നായിട്ട് തിളച്ചിവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തിളച്ച് വരണ സമയത്ത് നമുക്കിതിൻ്റെ കുക്കറിൻ്റെ അടപ്പ് വെച്ച് ഇതിനെ നമുക്കൊന്ന് ഒരു രണ്ട് വിസിൽ വരുന്ന സമയം വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ കുക്കറിൻ്റെ അടപ്പൊക്കെ ഞാൻ ഇട്ട് കൊടുത്ത് അതിനകത്തേക്ക് വെയിറ്റൊക്കെ വെച്ചിട്ട് ഇതിനെ ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ കുക്കറിൽ രണ്ട് വിസിൽ വന്ന് അതിൻ്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. ഞാൻ ദേ കുക്കർ തുറന്ന് നോക്കിയപ്പോഴേക്കും ദേ നോക്ക്, നമ്മുടെ ഉള്ളിയെല്ലാം നല്ലതായിട്ട് വെന്ത് നല്ല സെറ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉള്ളി ഇതുപോലെ നല്ല കാരമലൈസ്ഡ് ആയിട്ട് നന്നായിട്ട് കിട്ടിയാൽ നമ്മുടെ മുട്ട റോസിനൊരു നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ദേ ഇതിനെ ഞാൻ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതൊന്ന് ഇപ്പോൾ ദേ വീണ്ടും ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഞാനിവിടെ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഉപ്പൊക്കെ നല്ല പാകത്തിനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും കൂടെ ദേ വീണ്ടും അത് തിളച്ചപ്പോഴത്തേക്കും അതിൻ്റെ വെള്ളം ഒന്നും കൂടെ വറ്റി ഇത് നല്ല സെറ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ ഷുഗർ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഈ ഷുഗർ ചേർത്ത് കൊടുത്താൽ നമ്മുടെ മുട്ട റോസ്റ്റിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് നമ്മുടെ മുട്ട ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുട്ട പുഴുങ്ങിയിട്ട് ഇതുപോലെ ഞാനിവിടെ ഒന്ന് വരഞ്ഞിവിടെ വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ഇത് ഓരോ ഓരോ മുട്ടയായിട്ട് ഞാനിതിനകത്തേക്ക് നമ്മുടെ ആറ് മുട്ടയും പുഴുങ്ങി വെച്ച് ഇതുപോലെ വരഞ്ഞത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുട്ടയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ നമ്മുടെ ഗ്രേവിയൊക്കെ മുട്ടയിലേക്ക് ഒന്ന് പിടിക്കാൻ വേണ്ടി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മുട്ടയും ഗ്രേവിയൊക്കെ ഇവിടെ നന്നായിട്ട് മിക്സായി നല്ല സെറ്റായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു പിടി നമ്മുടെ മല്ലിയിലയാണ് കേട്ടോ. ആ മല്ലിയിലയും കൂടി ഈ സമയത്ത് നമ്മുടെ മുട്ടയിലേക്കും ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു നല്ല പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ നമ്മുടെ മല്ലിയിലയും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ചെറുതായിട്ട് അരിഞ്ഞെടുത്ത മല്ലിയിലയാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇതെല്ലാം മിക്സായി ഇത് തിളച്ച് നമ്മുടെ ആ സൂപ്പർ ടേസ്റ്റിലുള്ള ആ ഒരു മുട്ട റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഗ്രേവി എല്ലാം നന്നായിട്ട് വറ്റി ഇത് നല്ല ഒരു നല്ലൊരു ആ ഒരു മുട്ട റോസ്റ്റിൻ്റെ കൺസിസ്റ്റൻസിയിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ മുട്ട റോസ്റ്റ് ഇരിക്കണ അനുസരിച്ച് ഒന്നും കൂടി ഇതൊന്ന് തിക്കാകും കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മളിതിനെ എടുക്കണം കേട്ടോ. എന്നാലേ ഇത് കുറച്ച് സമയം ഇരുന്ന് കഴിയുമ്പോഴും നമുക്ക് ആ ഒരു കറക്റ്റായിട്ടുള്ള മുട്ട റോസ്റ്റിൻ്റെ പരുവത്തിൽ കിട്ടുള്ളേ. അപ്പോൾ ഇതിപ്പോൾ നല്ല റെഡി ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ നമ്മുടെ മുട്ട റോസ്റ്റ് ട്രൈ ചെയ്തത് നല്ല പാലപ്പത്തിൻ്റെ കൂട്ടത്തിലാണ് കേട്ടോ. ഇത് നല്ല സൂപ്പർ കോമ്പിനേഷനായിരുന്നു. പെട്ടെന്ന് റെഡിയാകുകയും ചെയ്തായിരുന്നേ. അപ്പം മുട്ട റോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.